ഇന്ന് ഉണ്ടാക്കാൻ പോണത് തക്കാളിയും ചെമ്മീനും കൂട്ടിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പോകാം. ഉണ്ടാക്കാനായിട്ട് നാല് തക്കാളി, രണ്ട് മുരിങ്ങക്കോല്, നാല് പച്ചമുളക്, പിന്നെ ചെമ്മീൻ, കുറച്ച് തേങ്ങ, ജീരകം ഇത്ര എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
കത്തിച്ച് ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാല് തക്കാളി ഞാൻ കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റിയ പച്ചമണം മാറി എടുക്കണം. ആ തക്കാളിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഞാൻ ഇവിടെ പൊടിപ്പിക്കണം കേട്ടോ. മല്ലിപ്പൊടി ഞാനിവിടെ പൊടിച്ചതാണ്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ രണ്ട് മുരിങ്ങക്കോല്, ഒരു മൂന്ന് പച്ചമുളക് ഇത്ര ഇട്ട് കൊടുത്ത് ഇളക്കി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു സ്പൂൺ ഉപ്പുപൊടി ചേർത്തു. എടുത്ത് വെച്ചേക്കണ ചെമ്മീൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കാം. ഇത് ഗ്യാസൊന്ന് കൂട്ടി വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇത് കറിയൊന്ന് തുറന്ന് നോക്കാം. ഈ ചെമ്മീൻ നല്ല സൂപ്പർ ചെമ്മീൻ കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കൊണ്ടു തന്ന, ഒരു കരടോ ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള ചെമ്മീൻ. കഴുകിയാലും ഒട്ടും അഴുക്കുമില്ല. ഇനി ചില ചെമ്മീനൊക്കെ കഴുകുമ്പോൾ അതിൻ്റെ വെള്ളം കറുത്തിരിക്കും. ഇത് നല്ല സൂപ്പർ ചെമ്മീനാണ്. ഒരു ആറ് മാസം കണ്ടായി ഒരു കിലോ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് ഇപ്പോഴും ഒരു കുഴപ്പമില്ല, കേടൊന്നും ആവാണ്ട് വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം, ഞാൻ പുളി വെള്ളത്തിലിട്ട് നല്ലോണം അരിച്ചെടുത്താണ്. കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം തിളച്ച് വരട്ടെ. ഇനിയിപ്പോൾ നമുക്ക് അടച്ച് വെക്കണ്ട. ഞാൻ ചെമ്മീൻ തലയും ഇതൊക്കെ കളഞ്ഞ് നേരെ വറുത്ത് വെച്ചേർന്ന കേട്ടോ, കഴുകി വറുത്ത് വെച്ചേർന്നതാണ്. നമ്മുടെ കറി അങ്ങനെ പുളിയൊക്കെ ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ തേങ്ങയും ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഒരു മുറിയുടെ പകുതി തേങ്ങ ജീരകവും കൂടെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വെണ്ണ പോലെ അരയണം കേട്ടോ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും ജീരകവും നന്നായിട്ട് അരയണം. ഒന്ന് പതുക്കെ ഒന്ന് തിളച്ച് വന്നാൽ മതി, ഒരുപാട് തിളയ്ക്കരുത്. കറി ഒരുപാട് തിളയ്ക്കരുത്. കണ്ടോ, പതുക്കെ പതങ്ങനെ പൊങ്ങി വന്നുണ്ടോ? ആ പതങ്ങനെ പൊ അതങ്ങനെ പൊങ്ങി വരും. കണ്ടോ, പതുക്കെ തിളച്ച് വന്നു കണ്ടോ? ആ സമയത്ത് ഗ്യാസ് നമുക്ക് ഓഫ്. പതുക്കെ തിളച്ച് വന്നുണ്ടോ? ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് രണ്ട് കൊല്ലമുളക് മുറിച്ചിട്ടു, രണ്ട് തണ്ട് കരിവേപ്പില. നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം തക്കാളി ചെമ്മീൻ മുരിങ്ങക്കോല് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പോഴും നമ്മുടെ കറി തിളച്ചുകൊണ്ടിരിക്കുക. ഈ ചട്ടിയിലിരുന്ന കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് തിളയ്ക്കും. നമ്മുടെ കറി അങ്ങനെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.